കള്ളപ്പണം തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നത് ബി ജെ പിയുടെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു. മന്ത്രിസഭ അധികാരത്തിൽ വന്നതിനു ശേഷം ചേർന്ന ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ തീരുമാനവും ഉണ്ടായി. യോഗത്തിന് ശേഷം വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ നിയമമന്ത്രി രവിശങ്കർ പ്രസാദാണ് ഇക്കാര്യം അറിയിച്ചത്.
In the light of the directions of the Honorable the Supreme Court, we have constituted an S I T for unearthing black money. As you may all recall, this was an important issue for us. Therefore, it was a matter of assurance for us.
Supreme കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് എം ബി ഷാ അന്വേഷണ സമിതിയുടെ തലവനായിരിക്കും. Revenue secretary, Reserve Bank deputy governor, intelligence bureau director, enforcement director, raw director എന്നിവർ അംഗങ്ങളായ സമിതിയിൽ justice Arijit Pasayat vice chairman ആയിരിക്കും. സുപ്രീംകോടതി നിർദ്ദേശപ്രകാരമാണ് സമിതി രൂപവൽക്കരണം. സമിതി രൂപീകരിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം രണ്ടാഴ്ചയ്ക്കകം ഇറക്കാൻ സുപ്രീംകോടതി നിർദ്ദേശിച്ചിരുന്നു. ഉത്തർപ്രദേശിലെ ട്രെയിൻ അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ അടിയന്തര സഹായം നൽകാനും മന്ത്രിസഭ തീരുമാനിച്ചു. റെയിൽവേ സുരക്ഷ ഉറപ്പുവരുത്താൻ അടിയന്തര നടപടി സ്വീകരിക്കാനും മന്ത്രിസഭായോഗത്തിൽ തീരുമാനമുണ്ടായി. News desk, MediaOne.